ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ എൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ഇമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ കുരുമുളകൊക്കെ കഴുകിയിട്ട് ഞാൻ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗ്രോസറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഞാൻ കഴുകിയിട്ട് വെക്കും. കഴുകി ഉണങ്ങിയൊക്കെ ആയതിന് ശേഷമാണ് ബാക്കി ഞാൻ അതിലേക്ക് ഐറ്റംസൊക്കെ നിറക്കുക. അപ്പോൾ ഇതാ 2 ബക്കറ്റോളം തുണി അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഒരു പതപ്പും കൂടി ഉണ്ടായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് മെഷീനിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. കറണ്ട് കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് പോയോണ്ടും വന്നുകൊണ്ടൊക്കെ അങ്ങനെ കേട്ടോ നിൽക്കുക. അപ്പം അതിനനുസരിച്ചിട്ട് അലക്കിയിട്ടൊക്കെ കഴിയുമ്പോൾ ലേറ്റാവും. പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ അതിൻ്റെ കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഡിസൈനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പഴയ ബ്രഷില്ല, നമ്മൾ ഒഴിവാക്കുന്ന പല്ലേക്കുന്ന ബ്രഷില്ലേ, അപ്പം അത് വെച്ചിട്ടാണ് കേട്ടോ തേക്കുക. അപ്പം നല്ല പുത്തൻ എന്താ പറയുക, പുത്തൻ കണ്ടെയ്നർ പോലെ ഇരിക്കും. കഴുകിയിട്ടുണ്ടെങ്കിൽ അതിന് മൂടിയൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ രീതിക്കുള്ള ആ ഒരു ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടപ്പൊക്കെ ഉള്ള മൂടിയൊക്കെ ഉള്ള കണ്ടെയ്നർ വാങ്ങുന്നതാണ് നല്ലത്. കാര്യം ഈസിയാണ് കേട്ടോ നമുക്ക് വാഷ് ചെയ്യാനെല്ലാം. പിന്നെ ഇതാ ഉച്ചക്കേക്കുള്ള ഫുഡ് ചോറ് റൈസ് കുക്കറിലുണ്ട്. പിന്നെ ഇത് മുളകാണ് കേട്ടോ, കാശ്മീരി ചില്ലി അതാണ്. അപ്പം അത് ഒന്ന് വെയിലും ഒന്നും ഇല്ലാത്തത് കൊണ്ട് പുറത്തിട്ടിട്ട് ഉണക്കിയെടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഒന്ന് ചൂടാക്കി എടുക്കലാണ്, പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആമി മോള് നല്ല ഉറക്കമൊക്കെയാണ് കേട്ടോ. അപ്പം രാവിലെ ഷഹാനും സഹലൊക്കെ സ്കൂൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ മോള് കുറച്ചൊക്കെ കഴിയുമ്പോൾ ബോറടിച്ച് തുടങ്ങുമ്പോൾ ഉറങ്ങും. പിന്നെ ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കറി മീൻ പുളിമുളക് ഇട്ടതാണ് കേട്ടോ. അപ്പം അത് ചെമ്പല്ലി മീൻ എന്ന് പറയില്ലേ, ആ മീനാണ് കേട്ടോ. അപ്പം അത് കുറച്ചെടുത്ത് കറി വെച്ച് കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പൊരിച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം തോട്ടിലെ വെള്ളം കൂടിയും കുറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുക. അപ്പം ഇതിനേക്കാളും നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ആയിരിക്കും കേട്ടോ ഒഴുകുക. അപ്പം ഇത് മഴ കഴിഞ്ഞപാട് ഞാനിങ്ങനെ പുറത്ത് പോയി വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് കുറച്ചും കൂടി കലർന്നിട്ടുള്ളത്. അപ്പം നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ കാണുമ്പോൾ തോട്ടിലേക്ക് ഇറങ്ങിയിട്ടൊക്കെ കളിക്കാനൊക്കെ തോന്നും കേട്ടോ. ഇവിടെ ഇറങ്ങാനോ അലക്കാനൊന്നും പറ്റൂല, കാര്യം ഇങ്ങനെ മതിൽ കെട്ടിയിട്ടാന്നുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നല്ല ഹൈറ്റിൽ വെള്ളം ഉണ്ടാവും. അപ്പം ഈ മതിൽ കടന്ന് ഇപ്പുറത്തേക്ക് വെള്ളം വരും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇത്ര ഹൈറ്റിൽ മതിലൊക്കെ കെട്ടിയിട്ടുള്ളത്. മുറ്റമൊക്കെ ആകെ എരപ്പായി കിടക്കുകയാണ് കേട്ടോ. പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴ ഒരേ അടുപ്പിച്ച മഴയൊക്കെ തന്നെയല്ലേ. അപ്പം അങ്ങനെ മുറ്റത്തിറങ്ങാനും പുല്ല് പറിക്കാനൊന്നും കഴിയൂല. ഇതിനിടയ്ക്കൊക്കെ ഞാൻ മുറ്റമൊക്കെ വൃത്തിയാക്കിയതായിരുന്നു കേട്ടോ. അപ്പം വീണ്ടും അതേ കോലത്തിൽ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ നബിദിനത്തിന്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ ഇപ്രാവശ്യം 3 ദിവസത്തെ പരിപാടിയാണ്. അപ്പം മോനിക്ക് ഫ്ലവർ ഷോ പരിപാടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സോങ്ങും കൂടി ഉണ്ട് കേട്ടോ, സിംഗർ ഗാനാണ്. അപ്പം അതിന്റെ തിരക്കും പഠിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലായിടത്തും ഇപ്പം നബിദിനത്തിന്റെ ഒരുക്കങ്ങളും പിന്നെ അതുപോലെ തന്നെ ഓണപ്പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരിക്കും എന്ന് അറിയാം. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നെക്സ്റ്റ് അടിപൊളി വ്ളോഗോ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നത് വരെ ഇൻഷാ അല്ലാ. Take care, bye. അസ്സലാമു അലൈക്കും.